അങ്ങനെ ഒരിടവേളയ്ക്ക് ശേഷം അണ്ണൻ തിരിച്ചു വന്നിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു സീസൺ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നറിയാതെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സൈനിങ് പോലും നടത്തില്ല എന്ന് മാർക്കസ് മർഗുലോ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ താരങ്ങളെ ലോണിന് അയക്കുന്ന കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള സംശയങ്ങളും മടിയൊന്നുമില്ല. നമ്മൾ നല്ല പ്ലേയേഴ്സിനെ ലോണിന് അയക്കും, അല്ലെങ്കിൽ നല്ല കാശിന് വിറ്റ് കാശാക്കും. എന്തൊക്കെ നടന്നാലും നമുക്ക് പണം കിട്ടണം എന്നല്ലാതെ വേറെ ഒന്നും ഈ ഒരു മാനേജ്മെന്റിന്റെ ചിന്തകളില്ലല്ലോ. സോ കേരള ബ്ലാസ്റ്റേഴ്സ് കുറച്ച് കാലങ്ങൾക്ക് മുൻപ് ബിസിനസ് ഉദ്ദേശത്തോടു കൂടി മാത്രം കൊണ്ടുവന്ന യുവ പ്രതിരോധ താരമാണ് ലിക്ബാൻ രാകേഷ്. ആള് നല്ലൊരു ഫുൾ ബാക്ക് ആണ്. കളിച്ച ക്ലബ്ബുകളിലെല്ലാം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചത് കൊണ്ടാണ് ചെറിയ പ്രായത്തിലെ ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ സ്വന്തമാക്കിയത്. ഏതായാലും കഴിഞ്ഞ സീസണിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ ലോണിൽ പഞ്ചാബിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. വരാൻ പോകുന്ന സീസണിലും ലോണിൽ ലിക്ബാൻ രാജേഷ് പഞ്ചാബിൽ തന്നെ തുടരും എന്നുറപ്പാണ്. പഞ്ചാബ് FC താരവുമായിട്ടുള്ള ലോൺ സ്പെല്ല് ഒരു വർഷത്തെ കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ലോണിന് ലിക്ബാമിനെ സൈൻ ചെയ്യുകയാണ്. പക്ഷേ ഇതിനകത്തുള്ള ഐറണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഈ ഒരു ലോൺ സ്പെല്ല് തീരുന്നതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സും ലിക്ബാം രാകേഷും തമ്മിലുള്ള കോൺട്രാക്ട് തീരുമ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തിനെ റിലീസ് ചെയ്തൊരവസ്ഥയാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോൺട്രാക്ട് തീരുന്ന സമയം വരെ ഈ ഒരു സീസണിൽ ലോണിൽ സ്വന്തമാക്കുന്ന ലിക്ബാം രാകേഷിനെ പഞ്ചാബ് തങ്ങളുടെ കൂടെ കൂട്ടാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സും ലിക്ബാം രാകേഷും തമ്മിലുള്ള കോൺട്രാക്ട് അവസാനിക്കും വരെ ലിക്ബാം രാകേഷ് പഞ്ചാബിന്റെ ലോൺ പ്ലെയർ ആയിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ലിക്ബാം രാകേഷിന് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരേണ്ട കാര്യമില്ലല്ലോ. ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന അന്ന് തൊട്ട് പുള്ളിയെ ലോണിൽ പഞ്ചാബിൽ വിട്ട് കഴിഞ്ഞാൽ പഞ്ചാബിന് താരത്തിനെ സ്വന്തമാക്കണമെന്ന് തോന്നുമ്പോൾ അങ്ങ് സ്വന്തമാക്കാം. ഇങ്ങനെ പോയിട്ടുള്ള നൗറം മഹസിങ്ങിനെ പോലെയുള്ള താരങ്ങളുടെ ഉദാഹരണം നമുക്കുള്ളത് കൊണ്ട് നമുക്കൊരു റബ്ബർ എടുത്ത് വലിച്ചോണ്ടങ്ങ് ഇരിക്കാം. കൂടുതലൊന്നും ഇതിനകത്ത് ചെയ്യാനില്ല.